അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അൽഫായിസീന ബിരിദല്ലാ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്ന് നമ്മൾ സംസാരിക്കുന്ന വിഷയം നല്ല സ്ത്രീകളുടെ നാല് ലക്ഷണങ്ങൾ, അതായത് ബറക്കത്തുള്ള സ്ത്രീകളുടെ നാല് ലക്ഷണങ്ങളാണ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. എന്നാൽ ഞാൻ ഈ പറഞ്ഞു തരുന്ന നാല് ലക്ഷണങ്ങളുള്ള സ്ത്രീകൾ മാത്രമേ നല്ല സ്ത്രീകളുള്ളൂ എന്നല്ല, മറ്റു സ്ത്രീകളും നല്ല സ്ത്രീകളാണ്. അവർ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ട് വലിയ മികവുള്ള നല്ല സ്ത്രീകൾ തന്നെ ആയിരിക്കും. അതുകൊണ്ട് ഈ നാല് ലക്ഷണങ്ങളുള്ള സ്ത്രീകൾ മാത്രമാണ് നല്ല സ്ത്രീകൾ, മറ്റുള്ള സ്ത്രീകളൊക്കെ മോശമാണ് എന്ന് നിങ്ങൾ ഒരിക്കലും തെറ്റിദ്ധരിച്ചു പോകരുത്. എന്നാൽ ഈ നാല് ലക്ഷണങ്ങളുള്ള സ്ത്രീകൾക്ക് ബറക്കത്ത് ഉണ്ട് എന്ന് ഇസ്ലാം എടുത്തു പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ഈ നാല് കാര്യങ്ങൾ നിങ്ങൾക്ക് ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞു തരുന്നത്. ഞാൻ പിന്നീടും എടുത്തു പറയുകയാണ്, ഈ നാല് ലക്ഷണങ്ങളില്ലാത്ത സ്ത്രീകൾ വളരെ മോശമാണ് എന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. പരിശുദ്ധ ഇസ്ലാമിൽ വലിയ മഹത്വമാണ് സ്ത്രീകൾക്ക് കൊടുത്തിട്ടുള്ളത്. സ്ത്രീ എന്നാൽ ഉമ്മയാണല്ലോ. ഒരു മനുഷ്യനെ സംബന്ധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വലിയ സ്ഥാനം അലങ്കരിക്കുന്ന ഒരു സ്ത്രീയാണ് ഉമ്മ എന്നുള്ളത്. അള്ളാഹു സുബ്ഹാനഹു തആല അത്രക്കും വലിയ സ്ഥാനമാണ് ഉമ്മമാർക്ക് നൽകിയിട്ടുള്ളത്. കാരണം പരിശുദ്ധ ഇസ്ലാം പറയുകയാണ്, അള്ളാഹുവും അള്ളാഹുവിൻ്റെ റസൂലും കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടേണ്ട ആൾ ഉമ്മയാണ്. ഉമ്മയാണ് മൂന്നാമതായി ഇഷ്ടപ്പെടേണ്ടത്. അപ്പം അത്രക്കും വലിയ സ്ഥാനമാണ് ഉമ്മ എന്നുള്ള സ്ത്രീക്ക് കൊടുത്തത്. അവിടെ ഉപ്പ എന്ന് പറയുന്നില്ല, ഉമ്മയെയാണ് ഇസ്ലാം എടുത്ത് എടുത്ത് പറയുന്നത്. അപ്പോൾ സ്ത്രീകൾക്ക് എത്രമാത്രം വലിയ മഹത്വമാണ് പരിശുദ്ധ ഇസ്ലാം കൊടുത്തത് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ. അതുപോലെ തന്നെ ഭാര്യമാർക്കും ഇസ്ലാം വലിയ സ്ഥാനമാണ് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഒരു മകളെ ഒരു രക്ഷിതാവ് ആ മകൾക്ക് ജീവിതത്തിൽ ഒരു ബുദ്ധിമുട്ടും വരാത്ത രീതിയിൽ നല്ല സ്നേഹത്തോടു കൂടി ആ മകളെ പോറ്റി വളർത്തിയാൽ ആ രക്ഷിതാവിന് സ്വർഗമാണ് പ്രതിഫലം കൊടുക്കുന്നത് എന്ന് പരിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിക്കുന്നു. ഒരു മനുഷ്യൻ നല്ലവനാണ് എന്ന് പറയണമെങ്കിൽ അത് അവൻ്റെ സുഹൃത്തുക്കളോ മറ്റുള്ള ആളുകളോ പറഞ്ഞാൽ അവൻ നല്ലവനാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയില്ല. അവൻ്റെ ഭാര്യ പറയണം അവൻ നല്ലവനാണ് എന്ന്. എന്നാലേ അവൻ നല്ല മനുഷ്യനാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയൂ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. ഇങ്ങനെ തുടങ്ങിയ എല്ലാ നിലക്കും അള്ളാഹു സുബ്ഹാനഹു തആല സ്ത്രീകൾക്ക് വലിയ സ്ഥാനമാണ് നൽകിയിട്ടുള്ളത്.
അപ്പോൾ ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ബറക്കത്തുള്ള സ്ത്രീകളുടെ നാല് ലക്ഷണങ്ങളിൽ ഒന്നാമത്തേത് ഒരു പെണ്ണിൻ്റെ പെട്ടെന്ന് വിവാഹം നടക്കുക എന്നുള്ളത് ആ പെണ്ണിൻ്റെ ബറക്കത്തിൽപ്പെട്ടതാണ്. ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് ഇഷ്ടപ്പെട്ട, അവളുടെ മനസ്സിനിണങ്ങിയ, അവൾക്ക് അനുയോജ്യമായ നല്ല സ്വഭാവമുള്ള, ശാരീരികമായിട്ടും മാനസികമായിട്ടും സാമ്പത്തികമായിട്ടും ഒരു കുറവുമില്ലാത്ത നല്ല ആരോഗ്യമുള്ള ഒരു ഭർത്താവിനെ കിട്ടുക എന്നുള്ളതാണ് ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയൊരു ഭാഗ്യം. അപ്പോൾ വിവാഹം പെട്ടെന്ന് നടക്കുക എന്നുള്ളത് ഒരു സ്ത്രീയുടെ ബറക്കത്തിൻ്റെ അടയാളമാണ് എന്നാണ് മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നത്. ഇനി രണ്ടാമത്തെ കാര്യം, പെട്ടെന്ന് ഗർഭം ധരിക്കുന്ന പെണ്ണുങ്ങൾ ബറക്കത്തുള്ള പെണ്ണുങ്ങളാണ് എന്നാണ് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പോൾ കൂടുതൽ കാലതാമസമില്ലാതെ പെട്ടെന്ന് കുട്ടികളുണ്ടാകുന്ന സ്ത്രീകൾ ഭാഗ്യമുള്ള സ്ത്രീകളാണ്, അവർക്ക് ബറക്കത്തുള്ള സ്ത്രീകളാണ്. വിവാഹത്തിൻ്റെ ലക്ഷ്യം തന്നെ സന്താന ഉൽപാദനമാണ് എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിൽ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഒരു വിവാഹത്തിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം തന്നെ മക്കൾ ഉണ്ടാകുക എന്നുള്ളതാണ്. അപ്പം അത് പെട്ടെന്ന് ഉണ്ടാകുക എന്നുള്ളത് ഒരു പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം അവൾക്ക് ബറക്കത്തുള്ള ഒരു കാര്യമാണ് എന്നാണ് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നത്. ഇനി മൂന്നാമത്തെ കാര്യം, ഒരു പെണ്ണിൻ്റെ ചിലവ് ചുരുങ്ങുക എന്നുള്ളതാണ്. അതായത് ആ പെണ്ണിൻ്റെ മഹറിൻ്റെ ചിലവ് ചുരുങ്ങുക എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അതായത് നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ നടന്നു വരുന്നത് ഭർത്താവാണ് തീരുമാനിക്കൽ ഒരു പെണ്ണിന് എത്ര മഹർ കൊടുക്കണം എന്നുള്ളത്. എന്നാൽ അങ്ങനെയല്ല ശരിക്കും നടക്കേണ്ടത്. ശരിക്കും പെണ്ണാണ് തീരുമാനിക്കേണ്ടത് പെണ്ണിന് എത്ര മഹർ വേണമെന്നുള്ളത്. അതായത് മഹർ എന്നുള്ളത് ഒരു പെണ്ണിൻ്റെ അവകാശമാണ്. ഒരു വിവാഹം നടക്കുമ്പോൾ ആ പെണ്ണാണ് തീരുമാനിക്കേണ്ടത് എനിക്ക് ഇത്ര മഹർ വേണം എന്ന്. ആ പുരുഷൻ അത് കൊടുക്കൽ നിർബന്ധമുള്ള കാര്യവുമാണ്. എന്നാൽ പഴയ കാലങ്ങളിലൊക്കെ ഇസ്ലാമിൻ്റെ രീതിയിൽ സ്ത്രീകളായിരുന്നു മഹർ തീരുമാനിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ നേരെ മറിച്ച് ഇപ്പോൾ പുരുഷന്മാരാണ് മഹർ തീരുമാനിക്കുന്നത് എത്ര കൊടുക്കണം എന്നുള്ളതൊക്കെ. അത് ശരിക്കും തെറ്റായ കാര്യമാണ്. അപ്പോൾ പുരുഷന്മാരോട് കുറഞ്ഞ ചിലവിലുള്ള മഹർ ആവശ്യപ്പെടുന്ന സ്ത്രീകളാണ് വലിയ മഹത്വമുള്ള സ്ത്രീകൾ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു.
എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹർ കൊടുത്തതും ഏറെ കൂടാതെയും എന്നാലോ പറ്റ കുറയാതെയുമായിരുന്നു മഹർ കൊടുത്തിരുന്നത്. ഇനി നാലാമത്തേത്, ഒരു പെണ്ണിൻ്റെ ആദ്യത്തെ കുട്ടി പെണ്ണാകുക എന്നുള്ളത് ആ പെണ്ണിന് ബറക്കത്ത് ഉള്ളതിൻ്റെ ലക്ഷണമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നു. അപ്പോൾ ആദ്യ പ്രസവം പെൺകുട്ടികളെ പ്രസവിക്കുന്ന സ്ത്രീകൾക്കൊക്കെ ബറക്കത്ത് ഉണ്ട് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പോൾ ഒരു പെണ്ണിൻ്റെ ആദ്യത്തെ കുട്ടി പെണ്ണാകുക എന്നുള്ളത് ആ പെണ്ണിൻ്റെ നല്ല ഒരു ലക്ഷണമാണ്. ആ പെണ്ണിന് ബറക്കത്ത് ഉള്ളതിൻ്റെ ഒരു ലക്ഷണമാണ് അത്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞു തന്ന നാല് ലക്ഷണങ്ങളുള്ള സ്ത്രീകൾ നല്ല ബറക്കത്തുള്ള സ്ത്രീകളാണ് എന്നാണ് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നത്. എന്നാൽ ഈ ലക്ഷണങ്ങൾ ഇല്ലാത്ത സ്ത്രീകൾ പറ്റ മോശമാണ് എന്നല്ല പറയുന്നത്. അവർ മറ്റു ചില കാര്യങ്ങൾ കൊണ്ട് ഇവരെക്കാൾ വലിയ മുൻപന്തിയിലായിരിക്കും, ഇവരെക്കാൾ നല്ല സ്ത്രീകളായിരിക്കും. അപ്പോൾ ഈ നാല് ലക്ഷണങ്ങൾ ഉള്ള സ്ത്രീകൾ മാത്രമാണ് നല്ല സ്ത്രീകൾ എന്ന് ഇവിടെ പറയുന്നില്ല. ഇവർക്ക് ബറക്കത്ത് ഉണ്ട് എന്ന് പരിശുദ്ധ ഇസ്ലാം പറയുന്നുണ്ട്. അതാണ് ഇവിടെ നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. മാത്രമല്ല, സ്ത്രീ എന്ന് പറഞ്ഞാൽ തന്നെ അവൾ വലിയ മഹത്വമുള്ളവളാണ്. ഉമ്മ എന്ന സ്ത്രീക്ക് വലിയ സ്ഥാനമാണ് അള്ളാഹു സുബ്ഹാനഹു തആല കൊടുക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു തആല നാം എല്ലാവരെയും ബറക്കത്തുള്ളവരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.